ആ ഉത്തരമാണ് ഇന്നിപ്പോൾ LDF government ശരിയായി പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിനെ സ്വാഗതം ചെയ്യുന്നു, അതിനെ പിന്താങ്ങുന്നു.
ഈ RSS നേതാക്കളെ കണ്ടത് വളരെ ഗുരുതരമായ ഒരു കുറ്റകൃത്യമായിട്ടാണ് CPI നേരത്തെ തന്നെ കാണുന്നത്. ഒരു ചുമതലയിൽ നിന്ന്, ഒരു ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാത്രം മാറ്റിയ ഉദ്യോഗസ്ഥനെ ഒരു പൊസിഷനിൽ നിർത്തിയിരിക്കുകയാണ്. അത് മതിയോ CPI? അതാണോ ആവശ്യപ്പെടുന്നത്?
അല്ല, അതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Not now, we can discuss it at a later stage. ഇപ്പം ആ വിഷയം പ്രസക്തമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവശ്യപ്പെട്ട കാര്യം ഇതാണ്. ആവശ്യം പൂർണ്ണമായും സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു, നടപ്പിലാക്കിയിരിക്കുന്നു. ഈ വിജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കാണുന്നത് പാർട്ടിയുടെ മാത്രം വിജയമായിട്ടല്ല, ഈ വിജയം LDF രാഷ്ട്രീയത്തിൻ്റെ വിജയമായിട്ടാണ്. ഈ വിജയം LDF സ്നേഹിക്കുന്ന എല്ലാവരുടെയും വിജയമായിട്ടാണ്. ഈ വിജയം എല്ലാ LDF ബന്ധുക്കളെയും സന്തോഷിപ്പിക്കുന്നുണ്ട്. ആ സന്തോഷം CPI പങ്കിടുന്നു.
സാറേ, ഇത് അല്പം വൈകിയെന്ന് തോന്നുന്നുണ്ടോ CPIക്ക്?
ഞാൻ പറഞ്ഞല്ലോ, ആ ചോദ്യങ്ങളൊന്നും ഇപ്പോൾ റിലവൻ്റ് അല്ല.
Okay, fine.
ഇതിനകത്ത് മാധ്യമങ്ങളെല്ലാം കാണിച്ച അമിതമായ ഒരു താല്പര്യവും സ്നേഹമൊക്കെ ഉണ്ട്. ഇത്തിരി അമിതമായി പോയി ചിലപ്പോഴൊക്കെ നിങ്ങളുടെയൊക്കെ താല്പര്യം.
അല്ല, നിങ്ങളുടെ ഒരു LDFൽ ഒരു CPI ഒരു ആവശ്യം പറയുന്നു, അത് നടക്കുന്നില്ല. പുറത്തേക്ക് നിങ്ങൾ വളരെ ദുഃഖിതരായിട്ട് ഇറങ്ങി വരുന്ന അവസ്ഥ ഉണ്ടാകുന്നു.
ഇല്ലില്ല, ദുഃഖത്തിനില്ല. ഞങ്ങളെപ്പോഴും ഇതുപോലെ തന്നെയാണ്. We are always pleasant.
പക്ഷെ CPI പരിഗണിക്കുന്നില്ല എന്ന് തോന്നൽ പലപ്പോഴും ആദ്യഘട്ടത്തിൽ ഉണ്ടായി.
അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞുകളാ, പരിഗണിച്ചൊന്ന് പറഞ്ഞുകളാ. അങ്ങനെയാണെങ്കിൽ
ഇപ്പോൾ പരിഗണിച്ചു.
നിങ്ങൾ പറയാത്, അത് പറയത്.
പരിഗണിച്ചു.
ഇതോടുകൂടി CPI ഉന്നയിച്ച പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചു എന്ന് CPI കരുതുന്നു.
അല്ലല്ല, രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇല്ല. സംഭവ വികാസങ്ങൾ വികസിക്കും, രാഷ്ട്രീയ പ്രശ്നങ്ങൾ മാറി മാറി വരും. അതുകൊണ്ട് there is no full stop in politics.
ഈ ഉദ്യോഗസ്ഥന്റെ കാര്യത്തിലും ഫുൾ സ്റ്റോപ്പ് ആയിട്ടില്ല എന്നുള്ളതാണ്.
അല്ലെന്നല്ല, ഇതിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഞാൻ പൊതുവെ പറയുകയാണ്, രാഷ്ട്രീയത്തിൽ ഒരു പ്രത്യേക സംഭവത്തിലെ പ്രത്യേക തീരുമാനത്തോടു കൂടി എല്ലാത്തിൻ്റെ അന്ത്യമായി തന്നെ ചിന്തിക്കേണ്ടതില്ല.
അല്ല, ഇപ്പൊ അല്ല, ഒരു പാർട്ടി ചെലവില് ഇങ്ങനെ ഈ ഒരു കൂടിക്കാഴ്ച പറ്റില്ല എന്നും ഇത്തരം ഒരു ഉദ്യോഗസ്ഥൻ ആ പൊസിഷനിലേ ഇരിക്കാൻ യോഗ്യനല്ല എന്നും CPI പറഞ്ഞിട്ടുണ്ട്. ഒരു സ്ഥാനമാറ്റം മാത്രമായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലേ, ഈ സ്റ്റേജിൽ ഈ തീരുമാനത്തെപ്പറ്റി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ ഇതിനപ്പുറം ഒന്നും പറയാനില്ല. സന്തോഷം.
CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാർത്താ സമ്മേളനമാണ് കണ്ടത്. ഏറ്റവും ശക്തമായി ഈ ആവശ്യം മുന്നോട്ട് വെച്ചത് CPI തന്നെയാണ്. CPI അടുത്ത കാലത്തൊന്നും മുന്നോട്ട് പ്രകടിപ്പിച്ചിട്ടില്ലാത്തത്ര നിർബന്ധ ബുദ്ധിയോടെ ആവശ്യപ്പെട്ട ഒന്നാണ് MR Ajith കുമാറിന്റെ ക്രമസമാധാന പാലന ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കുക എന്നുള്ളത്. അധികകാലം ഉണ്ടാകില്ല എന്ന് കഴിഞ്ഞ ദിവസം ബിനോയ് വിശ്വം പറഞ്ഞു. ശേഷം മുഹൂർത്തമായിട്ടില്ല എന്ന് ഒന്ന് നീട്ടി പറയേണ്ടി വന്നു. അങ്ങനെ നാളെ നാളെ എന്ന് കാത്തിരുന്ന് 32-ാമത്തെ ദിവസം ദാ CPIയുടെ ആവശ്യം അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ അനന്തകൃഷ്ണൻ, ഏറ്റവും കൗതുകകരമായ ഒരു പ്രയോഗമായി എനിക്ക് തോന്നിയത് വിജയം എന്നുള്ളതാണ്. ഒരു ഭരണകക്ഷിയിൽ നിന്നുകൊണ്ട് ഉന്നയിച്ച ആവശ്യം അംഗീകരിക്കപ്പെടുമ്പോൾ അതിനൊരു രാഷ്ട്രീയ വിജയമായി കാണുകയാണ് CPI.
Madhu, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു ആ മുഖം ബിനോയ് വിശ്വത്തിന്റെ. ഹഹഹ ഇല്ലെങ്കിലും ഒരു ചെറു പുഞ്ചിരിയുണ്ട്, ആശ്വാസത്തിന്റെ ഒരു ചിരിയുണ്ട് ബിനോയ് വിശ്വത്തിന്റെ മുഖത്ത്.